പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇന്നത്തെ പരിപാടി, അതായത് ഇന്നിവിടെ ഏറെ സന്തോഷം തോന്നുന്ന ഒരു നിമിഷമാണ്. എന്ത് പറയണം, എത്രത്തോളം പറയണം എന്നെനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല സത്യം പറഞ്ഞാൽ. അതിനുള്ള ഒരു നല്ലൊരു വേദിയായിട്ടാണ് ഞാൻ ഇന്നിതിനെ കണ്ടത്. നമുക്ക് നമ്മുടെ പതിനെട്ട് പ്രതിഭകളെ അനുമോദിക്കുന്നതോടൊപ്പം തന്നെ സമയം പോയതറിയാതെ കേട്ടിരിക്കാൻ പറ്റിയ ഒരുപാട് നല്ല നല്ല ധാർമ്മിക മൂല്യങ്ങൾ കൂടി കിട്ടിയിട്ടുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ വിശ്വസിക്കുന്നു നിങ്ങൾക്കും. ഒരുപക്ഷെ ബോധവൽക്കരണ ക്ലാസ് എന്ന് പറയുന്നതിലുപരി നമുക്ക് ബോധമില്ലാത്തതായിട്ടുള്ള ഒരു കാര്യങ്ങളും സാറ് പറഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, അല്ലേ? അങ്ങനെയല്ലേ? നമ്മളറിയാത്ത അല്ലെ നമുക്കറിയാത്ത ഒരു കാര്യങ്ങളും അതിലില്ല. പക്ഷെ നമ്മളെ വീണ്ടും വീണ്ടും അത് ബോധിപ്പിക്കണമെങ്കിൽ അതിൽ നമ്മൾ കുറവുകൾ വരുത്തുന്നത് കൊണ്ടാണ്, അല്ലേ? ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കാണുന്ന ഒരുപാട് കുറ്റകൃത്യങ്ങൾ, പ്രത്യേകിച്ച് പിഞ്ചു മക്കള് അല്ലെങ്കിൽ വലുതായി വരുന്ന മക്കള് ഒരുപാട് ക്രൂരങ്ങൾ ചെയ്യുന്നതിനുള്ള പ്രധാന കാരണം നമ്മൾ വീടുകളിൽ നിന്ന്, നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് നമ്മുടെ മുന്നിൽ വെച്ച് അവർക്ക് കൊടുക്കാത്ത എന്താ പറയുക ഒരു പുഞ്ചിരി, അല്ലെങ്കിൽ അവർക്ക് കൊടുക്കാത്ത ഒരു സ്നേഹം, അല്ലെ അവരോട് കാണിക്കാത്ത ഒരു ഇഷ്ടം, അല്ലേ? അതിൻ്റെയൊക്കെ കുറവുകളാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ ദിവസം പ്രതി കണ്ടുവരുന്ന അല്ലെ കേട്ടുവരുന്ന ഒരുപാട് ക്രൂരതകൾ. അത്രയും എന്ത് പറയണമെന്നറിയില്ല. കാരണം മാഷ് അത്രയും നമുക്ക് വളരെ ലാഘവ ലാഘവമെന്നൊന്നും പറയാൻ പറ്റില്ല, വളരെ ചിന്തിപ്പിച്ച് ചിരിപ്പിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മുന്നിൽ, ഈ പറയുന്ന ഞാനടക്കം എൻ്റെ മോനും എന്നോട് പറയലുണ്ട്, രാവിലെ പേടിപ്പിച്ചിട്ട് എന്നെ വിളിക്കണ്ട, സത്യമല്ലേ, ചിരിച്ചോണ്ട് വിളിച്ചാൽ ഞാൻ രാവിലെ വേഗം എണീക്കും, അങ്ങനെ വിളിച്ചു നോക്കൂ എന്ന്. ഒരു ദിവസം ഒരാളുടെ സ്റ്റാറ്റസ് കാണാണ് ഫോണിൽ. അപ്പോൾ സ്റ്റാറ്റസിൽ പറയുന്നത് ഇതാണ്, മക്കളെ രാവിലെ മക്കൾ രാവിലെ കേൾക്കുന്നത് എടാ എടി എഴുന്നേൽക്കൂ എന്നൊക്കെയുള്ള എന്താ പറയുക രൂക്ഷമായ വിമർശനമാണ്. അതിന് പകരം നിങ്ങൾ അവരെ സ്നേഹത്തോടെ വിളിച്ചു നോക്കൂ. പറ്റില്ലായിരിക്കാം, നമുക്ക് നമുക്ക് ഒരുപാട് പണികൾ തീർക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, അല്ലേ? അതിൻ്റെ ഒക്കെ സ്ട്രെസ്സിൽ നമ്മൾ അതിൻ്റെ അതിലും കൂടുതൽ സ്ട്രെസ്സിലാണ് അവരെ വിളിക്കുന്നതും ഉണർത്തുന്നതും ഒക്കെ. അപ്പോൾ അവിടെ നമ്മൾ ഇത്തിരി സ്നേഹം പ്രകടിപ്പിക്കുന്നത് ഒരു പക്ഷേ നമുക്ക് ജീവിതത്തിൽ അങ്ങോളം നല്ലൊരു ഭാവി ഉണ്ടാവാൻ, നമ്മുടെ മക്കൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാവാൻ സഹായിക്കും. അതിനുശേഷം മുതൽ ഞാനും എൻ്റെ മോനെ സ്നേഹത്തോടെയാണ് വിളിക്കാറ്, എങ്കിലേ എഴുന്നേൽക്കൂ.
അതാണ് മക്കളതാണ്. അപ്പോൾ മക്കളുടെ പോരായ്മകളായിട്ട് നമുക്കൊന്നും പറയാനില്ല. അവരെ മാക്സിമം സപ്പോർട്ട് ചെയ്ത് നിർത്തുക. അതേപോലെ തന്നെ അവരുടെ വിജയങ്ങൾ എപ്പോഴും എല്ലാത്തിനും എന്താ പറയുക, വെറും തെറ്റുകൾ അല്ലെ അവഗണിക്കുന്ന അങ്ങനെയുള്ളൊരു ഒരു വിദ്യാർത്ഥിക്ക് പോലും എൻ്റെ അവ എൻ്റെ ഒരു അറിവിൽ അങ്ങനെയുള്ള ഒരു വിദ്യാർത്ഥിക്ക് പോലും നമുക്ക് ഈ ഉന്നതമായ സ്ഥാനങ്ങളിൽ പോലും എത്താൻ കഴിയില്ല. അതെനിക്ക് തീർച്ചയാണ്. ഇപ്പോൾ അവർ നേടിയെടുത്ത കാര്യങ്ങൾക്കല്ലാതെ അവരെ എന്തെങ്കിലും ചെറിയ കുറവ് കാരണം അതിനെ കുറ്റപ്പെടുത്തിയാൽ കൂടുതൽ പഠിക്കാൻ അവർക്ക് തോന്നുമോ? ഒന്നും വേണ്ട, നമുക്ക് തോന്നുമോ? നമ്മൾ ഇത്രയും വലുത് വലുതായില്ലേ, പടർന്ന് പന്തലിച്ചില്ലേ? നമ്മുടെ നമ്മൾ വെച്ച ഒരു കറിക്കും ചോറിനും നമ്മുടെ ഹസ്ബൻഡ് ഒന്ന് ചീത്ത പറഞ്ഞാൽ നമുക്ക് എന്തായിരിക്കും? ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ? അതന്നെയാണ്, അതിനേക്കാൾ ചെറിയ മനസ്സാണ് മക്കളുടേത്. അപ്പോൾ അവർ എപ്പോഴും ആഗ്രഹിക്കുന്നത് സ്നേഹം, അവർക്ക് കിട്ടുന്ന സ്നേഹം, അവരോട് കാണിക്കുന്ന സന്തോഷങ്ങൾ, മനസ്സ് തുറന്ന് നമ്മൾ സംസാരിക്കുന്നത് അല്ലേ, അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വളരെ ചിരിച്ചുകൊണ്ട് ഉത്തരം പറയുന്നത്, അതൊക്കെയല്ലേ? അതൊക്കെ മക്കളുടെ മനസ്സ് വികസിക്കാൻ ഏറ്റവും പ്രധാന കാരണം. അതിൻ്റെ ഒക്കെ ഫലങ്ങളാണ് നമ്മളിപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ഈ എൽ എസ് എസും കാര്യങ്ങളൊക്കെ. സമാധാനം ഇല്ലാത്ത ഒരു വീട്ടിലും ഒരു കുട്ടിക്ക് എൽ എസ് എസ് വാങ്ങാൻ കഴിയില്ല. കഴിയോ? ഇല്ല, ഒരിക്കലുമില്ല. അതേപോലെ തന്നെ യു എസ് എസ്, മറ്റ് വിഷയങ്ങളിലുള്ള ഉന്നത വിജയങ്ങൾ, അതൊന്നും കഴിയില്ല. അപ്പോൾ എപ്പോഴും സാറിൻ്റെ വാക്കുകൾ ഞാൻ കടമെടുക്കുകയാണ്, എപ്പോഴും നമ്മുടെ വീടുകൾ പ്ലസൻ്റായിരിക്കുക, ചിരിച്ചു കാണിക്കുക, അവരോട് മനസ്സ് തുറന്ന് സംസാരിക്കുക. എങ്കിലേ നമ്മൾ ഇന്നിവിടെ ആഘോഷിച്ച വിജയാരവത്തിൽ കൂടുതൽ എണ്ണം നമുക്ക് കൂട്ടാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഈ ഒരു പരിപാടിയിൽ കൂടുതലൊന്നും പറയാനില്ല. എല്ലാവരും വീട്ടിൽ പോകാനുള്ള എന്താ പറയുക, ഈ ഒരു തിരക്കിലായിരിക്കും. ഇവിടെ നമ്മുടെ ഈ ക്ലാസ് ഇന്ന് എടുക്കാനെത്തിയ നമ്മുടെ വിശിഷ്ടാതിഥി വി കെ സുരേഷ് ബാബു സാറിന് എൻ്റെ പേരിലും സ്കൂളിൻ്റെ പേരിലും നന്ദി അറിയിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യാനെത്തിയത് നമ്മുടെ ഏവർക്കും പ്രിയപ്പെട്ട നമ്മുടെ എം I Sabha manager N P Abdulla ഹാജിയെയും ഞാൻ എൻ്റെ പേരിലും സ്കൂളിൻ്റെ പേരിലും നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം നമ്മുടെ ഈ പരിപാടിയിൽ സ്വാഗത പ്രസംഗം നടത്തിയ നമ്മുടെ പ്രിയപ്പെട്ട ഹെഡ് മാസ്റ്റർ ഓഫീസർ, അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ച നമ്മുടെ P T A president Anees, അതേപോലെ തന്നെ മറ്റ് എം I Sabha general secretary V Faisal, നമ്മുടെ M P T A chairperson Sameeja, നമ്മുടെ സ്റ്റാഫ് പ്രതിനിധികളായി ഇവിടെ എത്തിച്ചേർന്ന ആയിഷ ടീച്ചർ, അതുപോലെ തബ്സന ടീച്ചർ, അതിലുപരി നമ്മുടെ ഉപഹാരങ്ങൾ ഏറ്റുവാങ്ങാനെത്തിയ നമ്മുടെ പ്രതിഭകൾ, അതേപോലെ തന്നെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, അവരോടൊപ്പം എത്തിച്ചേർന്ന മറ്റു കുട്ടികൾ, മറ്റെല്ലാവർക്കും എൻ്റെ പേരിലും സ്കൂളിൻ്റെ പേരിലും നന്ദി അറിയിക്കുന്നു.